ഹലോ ഗൈസ്, S K വ്ളോഗ്സിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ തയ്യാറാക്കാൻ പോകുന്നൊരു വേറെ വെറൈറ്റി സാധനമാണ്. ഒരു കുക്കർ ചിക്കനാണ്. കുക്കറിലെ ഒരു ചിക്കൻ ഒരു പ്രത്യേക രീതിയിൽ ഇണക്കുന്നതാണ്. അമ്മച്ചിയാണ് അത് കണ്ടുപിടിച്ചിട്ട് വന്നിരിക്കണത്. എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് അമ്മച്ചിയുടെ കയ്യിൽ ഇത് കോഴിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ കഷ്ണമൊന്നും ആക്കണ്ട, അല്ലാതെ തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് ഇത് ഇണക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മളിത് ഇന്ന് ഒന്നര കിലോ ഉള്ളൊരു ചിക്കനാണ് തയ്യാറാക്കുന്നത്. അത് ദേ ഇതേപോലെ വരയിട്ടാലേ അതിൻ്റെ മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. നമുക്കിതൊരു പുതിയ വെറൈറ്റി ആയിട്ട് ചെയ്യാണ്.
ഇത് കുക്കറിൻ്റെ അകത്താണ് റെഡിയാക്കി എടുക്കുക.
ഇത് കുക്കറിൻ്റെ അകത്താണ് നമ്മളിത് പാസ്സാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇത് മസാല പുരട്ടി ഒക്കെ വെക്കാനാണ് നമ്മൾ ഈ വരയിടുന്നത്.
പുതിയ പിള്ളേർക്കൊക്കെ ചെയ്ത് നോക്കാം. പുതിയ കറി വെക്കാൻ അറിയാൻ മേലാത്ത പിള്ളേർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റിയൊരു സാധനമാണ്.
ആ ആ സാധനമാണ് ഇത്. നമ്മളിതിപ്പോൾ കുക്കറിൽ കയറ്റണതിന് മുമ്പായിട്ട് ഇതിൻ്റെ പേസ്റ്റൊക്കെ പുരട്ടി നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം. നമ്മളിത് തയ്യാറാക്കാനുള്ള സാധനങ്ങളാണ് ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത്, മസാല പൊടിച്ചത്, പിന്നെ കുരുമുളകും പെരിഞ്ജീരകവും കൂടെ പൊടിച്ചത്, പിന്നെ മസാലക്കൂട്ട് പ്രത്യേകം പൊടിച്ചത്, മുളക് പൊടി. ഇത്രയും സാധനം ചേർത്ത് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്താണ് നമ്മളിത് പേസ്റ്റാക്കുന്നത്.
ഇത് മുളക് പൊടി അല്ല, അത്
ആ ഇത് മസാലപ്പൊടി, ഗ്രേ മസാല പൊടിച്ചത്. ഇത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിച്ചതും നല്ല മുളക് പൊടിയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ കുരുമുളക് പൊടിച്ചത്, പെരിഞ്ജീരകം പൊടിച്ചത്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ഇത് മസാല പൊടിച്ചത്.
നമ്മൾ നാരങ്ങ
ഇതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ് ഇടുകയാണ്.
വെളിച്ചെണ്ണ,
ഇതിൻ്റെ കൂട്ടത്തിൽ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നാരങ്ങ കൂടെ, നാരങ്ങയുടെ നീര് കൂടെ ചേർക്കണം. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ചേർക്കണം. എന്നിട്ടാണ് നമ്മളിനി ഇത് ശരിയാക്കുന്നത്.
ഇത് എണ്ണയിൽ തന്നെ കുഴക്കണം അല്ല,
എണ്ണയിൽ തന്നെ കുഴക്കണം, വെള്ളമാകരുത്.
വെളിച്ചെണ്ണ കുറച്ചുകൂടി.
നമുക്കിത് പേസ്റ്റ് ഇതിലേക്ക് പുരട്ടാം.
ഉള്ളിലൊക്കെ തേക്കണം,
ഇതിൻ്റെ ഉള്ളിലൊക്കെ തേക്കണം, എന്നാലേ ഇത് നന്നായിട്ട് പിടിച്ചിരിക്കുകയുള്ളൂ. ഇങ്ങനെ തുറന്ന് വെച്ച് ഇതേ കണ്ടോ,
അകത്ത് വെക്കണം, അതിൻ്റെ അകത്ത് കയറ്റണം.
ആ അകത്ത് കയറ്റി വെച്ച് ദേ ഇവിടെ
ഒരു ഒന്നര കിലോ കാണുമല്ലോ കോഴി, ചെറിയ കോഴിയാണ്.
ഒന്നര കിലോ ഉണ്ട്, ചെറിയ കോഴിയാണ്. നമുക്കിനി ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് മസാല പിടിക്കാൻ വേണ്ടി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കാം.
അത് മസാല പിടിക്കാൻ വേണ്ടി
ഇത് കൂട്ടി കെട്ടിയിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ. പിന്നെ ഉടനെ തന്നെ നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിത് കുക്കറിലേക്ക് കയറ്റാം. നൂല് വെച്ച് കെട്ടണം കയ്യും കാലും, അല്ലെങ്കിൽ ഇത് അവിടെ ഇവിടെ ആയിട്ടിരിക്കും. ഒന്നിച്ചിരിക്കാൻ വേണ്ടി കുക്കറിൻ്റെ അകത്ത് ഒതുങ്ങിയിരിക്കുകയല്ല, അത് കാരണം നമ്മളിത് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്.
കുക്കറിൻ്റെ അകത്ത് ഒതുങ്ങി. പിന്നെ ഫ്രിഡ്ജ് ഒരു മണിക്കൂർ നേരം വെച്ചിട്ട്
ആ ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ നേരം വെച്ചിട്ടാണ് നമ്മളിത് കുക്കറിൽ കയറ്റി ഇത് റെഡിയാക്കുന്നത്. ആ അതെല്ലായിടത്തും ജോയിൻ്റായിട്ട് വേണം ഇടാൻ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇല വെക്കണം. ഇല വെച്ച ഇല ഒന്ന് ആവി ഏറിയതിൻ്റെ ശേഷമാണ് നമ്മൾ കുക്കറിലേക്ക് ഇതിൽ വെക്കുന്നത്. ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ പുരട്ടി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന കോഴീനെ ചിക്കൻ ഇതിലേക്ക്
ഈ ഇലയുടെ കൂടി തന്നെ അങ്ങോട്ട് വെക്കാം.
നമ്മളിത് ഈ ഇലയുടെ കൂടെ തന്നെയാണ് വെക്കുന്നത്.
പുതിയ പുതിയൊരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്.
കുക്കർ
നമുക്കിത് ഈ കുക്കറിൻ്റെ ഇത് ഊരി മാ പിസിൽ ഊരണം, ഇതിൻ്റെ വാഷർ ഊരണം.
പിസ് പിസിൽ ഊരി ഒരു ഊരി
എന്നിട്ട് വേണം നമ്മളിത് ഇതിലേക്ക് വെക്കാൻ.
വെച്ച് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വേവിക്കണം.
ആ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആവുള്ളൂ. നമുക്കിവിടെ ഇരിക്കട്ടെ.
തുറന്ന്
നമുക്കിത് തുറന്ന് നോക്കാം. ആ എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടാ. നല്ല മണമൊക്കെ വന്നുണ്ട്. ഇതേ എന്താ ഇതേ പൊടിഞ്ഞു പോയി.
എന്താണ് നല്ലോണം വെന്തിട്ടുണ്ട് അല്ലേ?
നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിത് പുറത്തേക്ക് വെക്കണോ? എങ്ങനെയാണ്?
എന്ത് നല്ല ഇതായിട്ടുണ്ട് അല്ലേ? നല്ല മണമൊക്കെ വന്നു.
ആ നല്ല ആ നല്ല മണമൊക്കെ വന്നുണ്ട്. നമുക്കിത് ഇച്ചിരി സ്വാദ് നോക്കാം.
നല്ല അടിപൊളി ഇതുപോലെ ഇരിക്കണം, കുഴിമന്തി പോലെ ഇരിക്കും.
നല്ല മണമൊക്കെ ഉണ്ടാ.
ഇങ്ങനെയുണ്ട്. ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണല്ലേ?
ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞങ്ങളിന്ന് ചെയ്തത് ഒരു കുക്കർ ചിക്കനാണ്. അത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നല്ലപോലെ വിജയിച്ച്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.